എനിക്ക് വാശിയായിരുന്നു, ഒരുപാട് പേരോടുള്ള വാശി. എൻ്റെ ഒന്നാമത്തെ ജോലി കിട്ടി, രണ്ടാമത്തത് കിട്ടി, മൂന്നാമത്തത് കിട്ടി. 2013 CGL, 14 CGL, 15ഉം 16ഉം CGL എനിക്ക് ഓഡിറ്ററിൻ്റെ മുകളിൽ ഏതെങ്കിലും ജോലി കിട്ടുമായിരുന്നെങ്കിൽ ഞാനന്ന് ഇൻ്റർവ്യൂവിന് പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമായിരുന്നു. അതെനിക്കൊരു തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇത്രയും പഠിച്ചിട്ടാണ് ഞാൻ പോകുന്നത്, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റൂല. നമ്മളുടെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫ് തന്നെയാണോ.
സാറേ, പൊതുവേ നമ്മുടെ കുട്ടികൾക്കുള്ള ഒരു സംശയമാണല്ലേ, പേടിയാണെന്നൊക്കെ പറയാം. അവർക്ക് ഈ ഓൾ ഇന്ത്യ ലെവൽ പരീക്ഷ വരുമ്പോൾ അവർക്കൊരു പേടിയാണ്. മറ്റുള്ള പരീക്ഷയെ അപേക്ഷിച്ച് ഇതിന് എല്ലാ ഇന്ത്യക്കാരുള്ള, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേര് പരീക്ഷ എഴുതാനുണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ആയിട്ട് മത്സരിക്കണ്ടേ എന്നുള്ളതൊരു പേടി അവർക്കുണ്ട്. അപ്പോൾ അതിനെങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുക?
ഇത് വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു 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 കാര്യമാണ്. അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓൾ ഇന്ത്യ, അതല്ലേ ഫൈസൽ ഉദ്ദേശിച്ചത്, ഓൾ ഇന്ത്യ ലെവൽ പരീക്ഷയാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ഞാൻ കോമ്പീറ്റ് ചെയ്യുമ്പം ഇത്രയും ഇന്ത്യക്കാരോട് ഞാൻ മത്സരിക്കണ്ടേ? മറ്റേത് കേരളത്തിൽ മാത്രമുള്ള ഏതെങ്കിലും ഒരു പരീക്ഷയാണെങ്കിൽ മലയാളികളോട് കോമ്പീറ്റ് ചെയ്താൽ മതിയല്ലോ. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ ഈ മലയാളികളോട് കോമ്പീറ്റ് ചെയ്ത് പാസ്സാവാനും ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഇപ്പം നമ്മളിവിടുത്തെ പല ലിസ്റ്റുകളും നോക്കിക്കഴിഞ്ഞാൽ ആ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള എഫേർട്ട് എത്രയാണ്? 15ഉം 16 മണിക്കൂറും പഠിച്ചിട്ടാണ് ഓരോരുത്തരും നമ്മളെ PSCൻ്റെ ലിസ്റ്റിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതേ എഫേർട്ട് തന്നെയാണ് ശരിക്കും എന്ത് വരുന്നത്, ഇവിടെ ഇടേണ്ടതായിട്ട് വരുന്നത്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഇപ്പോൾ GD constable example എടുത്ത് നോക്കുകയാണെങ്കിൽ പരീക്ഷയുടെ ചോദ്യവും കാര്യങ്ങളൊക്കെ ഓൾ ഇന്ത്യ ലെവലിലാണെങ്കിൽ പോലും ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെങ്കിൽ പോലും ഇതിൻ്റെ കട്ട് ഓഫ് വരുമ്പോൾ കേരളത്തിന് മാത്രമായിട്ട് വേറൊരു കട്ട് ഓഫ് അല്ലേ വരുന്നത്. MTS പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും സെപ്പറേറ്റ് കട്ട് ഓഫ് അല്ലേ വരുന്നത്. ഇപ്പം തന്നെ GDക്ക് ഇപ്രാവശ്യം ഏകദേശം 1000-ഓളം എന്തുണ്ട്, കേരളത്തിൽ മാത്രം ഒഴിവുകൾ 1000-നടുപ്പിച്ചിട്ടുണ്ട്. 6000-നടുപ്പിച്ച ആൾക്കാരാണ് നമ്മളുടെ ഫിസിക്കലിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുള്ളത്.
സെലക്ട് ചെയ്തത്. അതെ, സെലക്ട് ചെയ്തത്.
അപ്പോൾ ആ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ 1000 വേക്കൻസി ഉണ്ട് എന്ന് നിനക്ക് ആദ്യമേ അറിയുന്ന ഒരു പരീക്ഷയാണ്. അല്ലാതെ ലിസ്റ്റ് ഇട്ടിട്ട് കാലക്രമേണ വരുന്ന ഒഴിവുകൾക്കനുസരിച്ചിട്ടല്ലല്ലോ നിയമനം നടക്കാൻ പോകുന്നത്. ഓൾറെഡി 1000 വേക്കൻസി ഉണ്ട് നമുക്കറിയാം. അത് വലിയൊരു കാര്യമല്ല. 50,000 വേക്കൻസി ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ 50,000 വേക്കൻസി ഉണ്ട്. അപ്പോൾ ഏത് ലെവലിൽ നമ്മൾ തയ്യാറെടുക്കണം എന്നൊക്കെ നമുക്കറിയാം. ഓൾറെഡി പരീക്ഷയുടെ മുമ്പ് തന്നെ നമുക്കിതൊക്കെ ലഭ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തയ്യാറെടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ സാധിക്കും. അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. രണ്ടാമത്തെ കാര്യം, ഓൾ ഇന്ത്യ ലെവലിൽ പരീക്ഷ ആയതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ട എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. ഇവിടെ നമ്മളെ കേരളത്തിൽ നടത്തുന്നൊരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയും സെലക്ഷൻ കിട്ടി റാങ്കിലെത്തുന്ന ഒരു ഉദ്യോഗാർത്ഥി അവൻ പഠിക്കുന്നതും 10ഉം 15ഉം 16ഉം മണിക്കൂറാണ്. ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കേണ്ടതും 10ഉം 15ഉം മണിക്കൂർ തന്നെയാണ്. പക്ഷേ ജോലി ലഭിക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കും. വേക്കൻസി കൂടുതലാണ്, എത്ര വേക്കൻസി ഉണ്ടെന്ന് അറിയാം, എല്ലാ വർഷവും പരീക്ഷ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് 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 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വശത്ത് നിൽക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പേടിക്കുകയല്ല വേണ്ടത്, നമ്മൾ സമാധാനിക്കുക വേണ്ടത്. ഇത്ര വേക്കൻസി ഉണ്ട്, അടുത്ത വർഷം ഇത് വിളിക്കും, കേരളത്തിൽ ഏകദേശം ഇത്ര വേക്കൻസി ഉണ്ടാവും. ഇനി കേരളത്തിൽ കിട്ടിയില്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് തമിഴ്നാട്ടിലെങ്കിലും പോവാ, അല്ലെങ്കിൽ കർണാടകത്തിലെങ്കിലും പോവാ. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലുള്ള ഒരാൾ, അയാൾക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് LD ക്ലർക്കായിട്ടോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നതിനെക്കാട്ടും എന്തുകൊണ്ട് എളുപ്പമായിരിക്കും ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നത്? കാരണം തിരുവനന്തപുരം എത്താനെടുക്കുന്ന സമയമില്ല ബാംഗ്ലൂരേക്ക് കോഴിക്കോട് നിന്ന്. കണ്ണൂർ ജില്ലയിലുള്ള ഒരാൾക്ക്, കാസർഗോഡ് ജില്ലയിലുള്ള ഒരാൾക്ക്, കാസർഗോഡത്തെ ഒരാൾക്ക് മംഗലാപുരം പോകാനുള്ള എളുപ്പം.
അതെ,
അയാൾക്ക് തിരുവനന്തപുരത്തോ കണ്ണൂർ എന്താ പറയുക മലപ്പുറത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ പോയിട്ട് ജോലി ചെയ്യുന്നതിനെക്കാട്ടും അയാൾക്കടുത്ത് മംഗലാപുരമാണ്.
മംഗലാപുരം തന്നെ
അപ്പം കേരളത്തിൽ തന്നെ നിയമനം കിട്ടുമോ, വേക്കൻസി എത്ര ഉണ്ടാവും, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലെവൽ പരീക്ഷ ആയതുകൊണ്ട് എനിക്ക് ജോലി കിട്ടുമോ, ഇങ്ങനെ ഒന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പേടി വരൂല. എപ്പെന്നറിയോ, ഇതിൻ്റെ എല്ലാ മുകളിൽ നമ്മൾ നമ്മളെ സ്വപ്നത്തിനെ കയറ്റി വെക്കുക, അവിടെ അങ്ങ് ഉറപ്പിക്കുക, ഇതെൻ്റെ സ്വപ്നമാണ്, BSFൽ ഒരു യൂണിഫോം ജോലി അതെൻ്റെ ഡ്രീമാണ്, CRPFൽ കയറണം, CISFൽ എനിക്ക് കയറണം, കോൺസ്റ്റബിളായിട്ട് കയറിയാൽ മതി, ഗ്രാജ്വലി എനിക്കവിടെ അസിസ്റ്റൻറ്റ് ASIയും സബ് ഇൻസ്പെക്ടറൊക്കെ ആവണം, സിനിമാ താരങ്ങളും സ്പോർട്സ് പേഴ്സൺസൊക്കെ വരുമ്പോൾ അവരെ എനിക്ക് വിമാനത്താവളത്തിൽ ഫ്രിസ്ക് ചെയ്യാനൊരു അവസരം കിട്ടണം, എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ താരങ്ങളെ നേരിട്ട് കാണണം, ഇതിനൊക്കെയുള്ള അവസരമല്ലേ നമുക്കൊരു CISFലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ടിലും ഷിപ്പ് യാർഡിലും ഫേമസ് റെയിൽവേ സ്റ്റേഷനുകളിലും ഒക്കെ ജോലി ചെയ്യാനുള്ള അവസരമല്ലേ.
സെക്യൂരിറ്റി
അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഇത്രയും വലുതായിട്ട് നമ്മളെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ പേടിച്ച് നിൽക്കുന്നത് എന്താ പറയുക, പേടിച്ച് നിൽക്കുന്നത് മണ്ടത്തരാണെന്ന് ഞാൻ പറയുള്ളൂ.
ഒരബദ്ധമാണ്.
ഒരബദ്ധമാണ്. അതിനെ കുറച്ചും കൂടി എന്താ പറയുക തുറന്നടിച്ച് പറഞ്ഞതാണ് മണ്ടത്തരാണെന്നുള്ളത്.
ഓക്കെ സാറേ, പൊതുവേ ഇതിനു വേണ്ടി തയ്യാറെടുക്കുമ്പോൾ കുട്ടികളടുത്ത് പലരും ഉന്നയിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് പറ്റുന്ന കാര്യമാണോ ഇത്?
ശരി.
പലരും പറ്റിയിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടാകും, ഒരുപാട് പേര് വിജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അതെങ്ങനെ നേരിടാൻ പറ്റും ഇവർക്ക്?
ഇവർ രണ്ട് കാറ്റഗറി ആൾക്കാരുണ്ട്. ഒന്ന് എന്താ പറയുക, അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ പറയുന്ന കുറേ കാര്യങ്ങൾ. ചിലവർ പക്ഷേ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. ഈ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം നമ്മളുടെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മളെ കൊണ്ട് പറ്റൂല ഒരാൾ പറയല്ലേ, നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് ഒരാൾ പറയുമ്പം എന്നെ കൊണ്ട് പറ്റും എന്ന് പിന്നെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് വരേണ്ട ഒരു മോട്ടിവേഷൻ. പക്ഷേ പലപ്പോഴും ഇത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വരും. ചിലപ്പോൾ ഇത് നമ്മളെ അമ്മയായിരിക്കും പറയുന്നത്, ചിലപ്പോൾ അച്ഛനായിരിക്കും പറയുന്നത്, നിനക്ക് വേറെ വല്ലതും നോക്കിക്കൂടെ, എന്തെങ്കിലും ഒരു കോഴ്സിന് പോയി കഴിഞ്ഞാൽ നിനക്ക് തൽക്കാലം ഒരു ജോലി കിട്ടൂലേ. അപ്പം അച്ഛൻ അല്ലെങ്കിൽ അമ്മയാണ് ഇത് പറയുന്നതെങ്കിൽ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതിലാണ് ഈ കുട്ടികൾ ഒരു ശ്രമിക്കേണ്ടത്. അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുക എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി.
നീ രക്ഷപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകൻ നന്നാവണം എന്ന് തന്നെയായിരിക്കും ഒരു 99.99% പാരൻസിൻ്റെ ആഗ്രഹം. അപ്പോഴും അവിടെ ഒരു 0.01 ഉണ്ട് അങ്ങനെ അല്ലാത്ത പാരൻസ്, അവരെയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ 99.99% പാരൻസ് മക്കൾ രക്ഷപ്പെടണം തന്നെയാണ്. അപ്പം ഇവർക്ക് അറിയാത്തൊരു സാധനമാണ് എന്ത്, ഈ കേന്ദ്ര സർക്കാർ ജോലി. ഇവർ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്തൊരു ജോലിയാണ്. അപ്പോൾ അവരെ നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ത്, ഞാനിത് എഴുതിയെടുക്കും അമ്മ, അല്ലെങ്കിൽ ഞാനിത് എഴുതിയെടുക്കും, എനിക്ക് ഈ രീതിയിലുള്ള സപ്പോർട്ട്, നിങ്ങളൊരു മെൻ്റൽ സപ്പോർട്ട് തന്നാൽ മതി, അല്ലെങ്കിൽ മോറൽ സപ്പോർട്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവർ കൺവിൻസ്ഡ് ആവുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. കാരണം അവർ നമ്മളെ എതിർക്കും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ, വീട്ടുകാർ അറിയാണ്ടൊക്കെ പഠിച്ച് രക്ഷപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്. ചിലപ്പോൾ ആ ഒരു അപ്രോച്ച് നമ്മൾ എടുക്കേണ്ടി വരും.
ഒരുപാട് പേര്.
അപ്പോൾ വീട്ടുകാർ അറിയാണ്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ ആണല്ലോ ആവശ്യം. അപ്പം അതിനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. ഇതേ വീട്ടിൽ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം നോക്കുന്നുണ്ട്, ഫേസ്ബുക്ക് നോക്കുന്നുണ്ട്, യൂട്യൂബിൽ നോക്കുന്നുണ്ട്. അപ്പോൾ പാരൻസ് നോക്കുമ്പോൾ നിങ്ങൾ എത്രയോ സമയം വെറുതെ കളയുന്നുണ്ട്. അപ്പോൾ ആ വെറുതെ കളയുന്നതിന് പകരം നീ എന്തോ പഠിക്കുകയാണ് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ തന്നെ എന്തായി,
സാറേ, ഒരു കാര്യം അതിൻ്റെ ഇടയിൽ പറഞ്ഞോട്ടെ. സാർ ഇപ്പം പറഞ്ഞതിൻ്റെ ഇടയിൽ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ഇപ്പോൾ ഇടയിൽ എനിക്കൊരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ GDക്ക് അവൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ തീരെ സപ്പോർട്ടില്ല. അങ്ങനെ ഒരു എക്സാം നീ എഴുതണ്ടെന്നാണ് പറഞ്ഞത്. വീട്ടുകാരറിയാതെ പഠിച്ചു. ഇപ്പോൾ ലിസ്റ്റിൽ വന്നിട്ട് ലിസ്റ്റിൽ വന്നതിന് ശേഷമാണ് വീട്ടുകാരടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി കിട്ടിയതിന് ശേഷം. സാർ അതിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യും.
ഇവരുടെ പാരൻസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ സ്കെപ്റ്റിക്കാണ്, അതായത് സംശയമാണ്, ഇവന് കിട്ടുമോ, ഇവന് കിട്ടില്ലേ, അല്ലെങ്കിൽ ഇവൻ പഠിച്ചാൽ വെറുതെ ആയി പോവുമോ. പക്ഷേ ഇതേ പാരൻസിൻ്റെ മുമ്പ് തന്നെ നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ റീൽസ് കാണുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും പാരൻസിനെ സംബന്ധിച്ചിടത്തോളം നീ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി പഠിക്കുന്ന എന്തെങ്കിലും തുറന്നു വെച്ചാൽ അവർ ഹാപ്പിയായി. പക്ഷെ ആ തുറന്ന് വെച്ച് പഠിക്കുന്ന സാധനം ഇന്നതാണ്, ഞാൻ ഇതാ പഠിക്കുന്നത്, എനിക്ക് CRPFൽ കിട്ടണം. ചില വീട്ടിലൊക്കെ മക്കൾ CRPFൽ പോകാന്ന് പറയുമ്പോഴേ പേടിയായിരിക്കും, അല്ലെങ്കിൽ BSF കിട്ടും, അതൊന്നും വേണ്ടാന്ന് ആദ്യമേ പറയും. പക്ഷെ പോകണമെന്നുള്ള നിൻ്റെ ആഗ്രഹമാണെങ്കിൽ നീ കിട്ടിയിട്ടാണ് നീ ഇത് പറയുന്നതെങ്കിൽ അവർക്ക് ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല, നീ പോണ്ടാന്ന് പറയാൻ പറ്റൂല ഒരു പരിധി വരെ. കാരണം എന്താ, എനിക്ക് കഷ്ടപ്പെട്ട് എഴുതി കിട്ടിയ ഒരു ഗവൺമെൻറ് ജോലിയാണ്, അത് വേണ്ട എന്ന് അവർ പറയുമ്പോൾ പിന്നെ അവർക്കൊരു കുറ്റബോധം ഉണ്ടാവും. നാളെ ഇവനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവൻ പോകാതിരുന്ന് കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് നമുക്ക് മറിച്ച് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർക്കത് ആ കുറ്റബോധം ഒരിക്കലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ആ കുറ്റബോധം അവരിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. കിട്ടിക്കഴിഞ്ഞിട്ട് ഒരിക്കലും അവർ എന്ത് ചെയ്യില്ല, പറയില്ല. പക്ഷെ നീ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഒരുപാട് എതിർപ്പ്, പ്രത്യേകിച്ച് ആംഡ് ഫോഴ്സിലോട്ട് പോകുന്നതിന് ഒരുപാട് പാരൻസ് സപ്പോർട്ടീവ് ആയിരിക്കില്ല. പക്ഷെ പോകണം എന്നുള്ളത് നിൻ്റെ ഒരു സ്വപ്നമാണെങ്കിൽ തീർച്ചയായിട്ടും നീ പോവും. പക്ഷേ അത് ഏത് രീതിയിൽ നമ്മളത് പഠിക്കണം എന്നുള്ളത് ഇതെല്ലാം ഒരു മാനേജ്മെൻറ്റാണ് ഫൈസൽ, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇപ്പോൾ ഫൈസൽ തന്നെ പറഞ്ഞില്ലേ ഒരു പെൺകുട്ടി, അപ്പോൾ അവളെ പെൺകുട്ടി ഒരു ആംഡ് ഫോഴ്സിലോട്ട് പോവാന്ന് പറയുമ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാതാപിതാക്കളും എതിർക്കും. കാരണം നമ്മളിവിടെ ആംഡ് ഫോഴ്സിനെ നമ്മൾ കാണുന്നില്ല, നമുക്ക് പരിചിതമായിട്ടുള്ളൊരു ജോലിയല്ല. നമ്മളെ കാഴ്ചപ്പാടിൽ ആംഡ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ CRPF BSF എന്ന് പറയുമ്പോൾ പട്ടാളമാണ് നമ്മളെ മനസ്സിൽ ആദ്യം വരിക. പട്ടാളം എന്ന് പറഞ്ഞാൽ ഡെറാഡൂണിലും നാഗാലാൻഡിലും ആൻഡമാനിലൊക്കെ പോയി ജോലി ചെയ്യുന്ന എന്താ ദുർഘടമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുന്ന ഒരു കാറ്റഗറി ആൾക്കാരാണ്. നക്സൽ മേഖലകളിലൊക്കെ ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ അവരുടെ പേടിയാണ് ബേസിക്കലി ഇത്. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കിതിലാകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരെ ഒന്നുകിൽ മൈൻഡാക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ മുന്നിൽ പോയിട്ട് എന്താ പറയുക, തല ഉയർത്തി എനിക്ക് ഇന്നത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കരുതിയതുപോലെയൊന്നും അല്ല, എനിക്ക് ഇന്ന ജോലി കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഓരോ മുഖത്ത് ഒരു സങ്കടം കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. ബേസിക്കലി അതാണല്ലോ നമ്മൾ ഈ വാല്യൂ എന്ന് പറയുന്നത്. നാട്ടുകാരോട് വിലയും തരുന്നില്ല. നാട്ടുകാർ വില തരണമെങ്കിൽ നാട്ടുകാർക്ക് വില തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മളിപ്പോൾ വീടിനടുത്ത് ഒരു സാധാ ഒരു ഏതെങ്കിലും ഒരു ഓഫീസിൽ താൽക്കാലികമായിട്ട് ജോലിക്ക് പോവുക, അവർ നമുക്ക് വില തരൂല. കാരണം എന്താ, അയാളെ സംബന്ധിച്ചിടത്തോളം ഏതൊരാൾക്കും കിട്ടുന്നൊരു ജോലിയാണത്. അതേപോലെ നമ്മൾ അവിടെ തന്നെ ഒരു സെയിൽസ് ബോയ് ആയിട്ടോ അല്ലെങ്കിൽ സെയിൽസ് ഗേൾ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു മാർക്കറ്റിംഗ് ആയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ പോകുന്നത് പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്. അത് നീ ചെയ്തു എന്ന് വിചാരിച്ചാൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അവർ നമ്മളെ സമ്മതിക്കണമെങ്കിൽ, നമ്മളെ അംഗീകരിക്കണമെങ്കിൽ നമ്മൾ സ്ഥിര വരുമാനമുള്ള ഇത്തരത്തിലൊരു ജോലിയിൽ എത്തിപ്പെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പറ്റിയുള്ള അവരുടെ കാഴ്ചപ്പാടേ മാറും. നമ്മളെ നോക്കി പഠിക്കരുതെന്ന് ആര് പറഞ്ഞോ അവർ നാളെ അവരുടെ മക്കൾക്കും ബന്ധുക്കൾക്കും പറയും, ഓനെ കണ്ടു പഠിക്കണം, എങ്ങനെ നടന്ന് ചെക്കനാ, ഓനിങ്ങനെ ആവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഓൻ അതിന് വേണ്ടിയിട്ട് എഫേർട്ട്, അത് നീ കണ്ടുപഠിക്കേണ്ടതാ. അതല്ലേ ഹീറോയിസം.
തീർച്ചയായും. പിന്നെ അതുപോലെ സാറിപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്തിട്ട് അവരെയൊക്കെ ജോബിനൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം
ജോബിന് കയറ്റിയിട്ടുണ്ടെന്ന് ഞാൻ അവകാശപ്പെടില്ല. അവർ ആഗ്രഹിച്ച് എൻ്റെ അടുത്ത് വന്ന ആ ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ ഞാനൊരു വഴികാട്ടിയായി, ഞാൻ അങ്ങനെ പറയുള്ളൂ. ഞാനൊരു കാരണമായിട്ടുണ്ടാവാം, പക്ഷെ ഞാനൊന്നും അല്ല അവർക്ക് ജോലി മേടിച്ചു കൊടുത്തത്.
തീർച്ചയായും
അവരുടെ കഷ്ടപ്പാടാണ്, അവരുടെ എഫേർട്ടാണ്, അതിൻ്റെ വഴി മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. I am just a guide.
സാറിൻ്റെ സഹായം തീർച്ചയായും. അപ്പോൾ അവരുടെ ജീവിതം സാറേ, ജോലി കിട്ടുന്നതിന് മുൻപും അതിന് ശേഷവും തമ്മിലുള്ളൊരു മാറ്റം അത് ഓഡിയൻസിന് അറിയാൻ താല്പര്യമുണ്ട്.
ഭയങ്കര വ്യത്യാസമാണ്, ഭയങ്കര വ്യത്യാസമാണെന്ന് വെച്ചാൽ അവരിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്കത് എൻ്റെ അടുത്ത് തന്നെ തുടങ്ങാമല്ലോ. കാരണം ഞാൻ ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഞാനൊരു സെൻട്രൽ ഗവൺമെൻറ് ജോലി എഴുതിയെടുക്കുന്നുള്ളത്. ആ ജോലി ഞാൻ വേണ്ട എന്ന് വെച്ചപ്പം അതും ഇവരാരും പ്രതീക്ഷിച്ചിട്ടില്ല. അതിനുശേഷം രണ്ടാമതൊരു ജോലി ഞാൻ എഴുതിയെടുത്തപ്പം അതും ഇവർ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഓരോ പ്രാവശ്യവും ഇവരുടെ പ്രതീക്ഷകളെ, ഇവരെന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഫൈസലിന് മനസ്സിലാവുന്നുണ്ടല്ലോ, ഇവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് ഓരോ പ്രാവശ്യവും എൻ്റെ ലൈഫിൽ പല കാര്യങ്ങളും നടന്നിട്ടുള്ളത്.
മനസ്സിലാവും.
അപ്പോൾ ഈ പ്രതീക്ഷ തെറ്റുമ്പോൾ ഇവരുടെ മനസ്സിൽ വരുന്ന ആദ്യം വരിക ഇവർക്ക് എന്താ പറയുക, അങ്ങനെ അവനോട് പറയേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ പിന്നീട് ഇതൊരു അംഗീകാരമായിട്ട് മാറും, ഇവർ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യും. പിന്നെ ഇവർ നമ്മളെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മളെ ഇതുവരെ നമ്മളെ വിളിച്ചിട്ട് ഒരു നല്ല കാര്യം പോലും പറയാത്ത പല ആൾക്കാരും നമ്മളെ എടുത്ത് വിളിച്ചിട്ട് ഒരു സഹായം ചോദിക്കുമ്പോൾ അതുപോലും നമ്മളുടെ വിജയമാണ്. അപ്പം എനിക്കിപ്പോഴും അറിയാം, എന്നെ ഒന്നും നേരിട്ട് പോലും പരിചയമില്ലാത്ത പല ആൾക്കാരും വിളിച്ചിട്ട് ഞാൻ CAG ഓഫീസിൽ വർക്ക് ചെയ്യുമ്പം ഇന്ന് എൻ്റെ ഒരു പേപ്പർ അവിടെ ഉണ്ട്, അതൊന്ന് റെഡിയാക്കി തരാനൊന്ന് വിഷ്ണു ഹെൽപ്പ് ചെയ്യോ? വിഷ്ണു ഹെൽപ്പ് ചെയ്യുമോ? അതായത് എൻ്റെ 23-ാമത്തെ അല്ല എൻ്റെ 24-ാമത്തെ വയസ്സിലൊക്കെ എൻ്റെ ഇരട്ടി വയസ്സുള്ള ഒരാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വിഷ്ണു ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കതിൽ ഭയങ്കര പ്രൗഡായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാൾ, അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക അച്ഛൻ്റെ സുഹൃത്ത് വലയങ്ങളിലുള്ള ആൾക്കാർ, പോലീസിലൊക്കെ സബ് ഇൻസ്പെക്ടറും സർക്കിൾ ഇൻസ്പെക്ടറൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്ത ആൾക്കാർ, അങ്ങനെയുള്ള എൻ്റെ അച്ഛൻ്റെ തന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ വിളിച്ചിട്ട് അച്ഛൻ്റെ സീനിയേഴ്സ് ആയിട്ടുള്ള സർക്കിൾ ഇൻസ്പെക്ടർ പൊസിഷനിലോ അല്ലെങ്കിൽ ഒരു SP പൊസിഷനിലൊക്കെ റിട്ടയർ ചെയ്ത ആൾക്കാർ പോലും വിളിച്ചിട്ട് വിഷ്ണു എനിക്കൊരു ഹെൽപ്പ് വേണമെന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമല്ലേ? ഇത്രയും ഉയർന്ന പൊസിഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ നമുക്ക് വാല്യൂ തരുമല്ലേ? അവരുടെ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ സഹായം ചോദിക്കുമ്പോൾ നമ്മളൊക്കെ അവരൊരു വില തരികയല്ലേ ചെയ്യുന്നത്, നമ്മളുടെ വാല്യൂ അല്ലേ കൂടുന്നത്. അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരും. നമ്മളെക്കാളുപരി നമ്മളുടെ പാരൻസിന് അതൊരു സന്തോഷം, അതൊരു പ്രൗഡ് മൊമെൻ്റാണ് അവർക്ക്. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ, അവളിൽ ഞാൻ എന്താ പറയുക, അല്ലെങ്കിൽ അവനിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് അവർക്ക് നമ്മൾ എന്താ പറയുക, അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം അല്ലെങ്കിൽ ഗിഫ്റ്റാണിത്. പക്ഷേ ഇതിനൊന്നും അർഹതയില്ലാത്ത പാരൻസും ഉണ്ട്, അത് വേറെ കാര്യം. ഏത് ഒരു തരത്തിലും മക്കളെ സപ്പോർട്ട് ചെയ്യാണ്ട് എപ്പോഴും കുറ്റം പറഞ്ഞ് അവർ പറയുന്ന ഒരു സപ്പോർട്ടും കൊടുക്കാതെ എല്ലാത്തിനും എതിർക്കുന്ന അങ്ങനത്തെ പാരൻസും ഉണ്ട്. പക്ഷേ ഇതേ പാരൻസിന് നാളെ ഇവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അവരെ സുഹൃത്തുക്കളോട് പറയുവാ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഓൻ എന്തെങ്കിലുമൊക്കെ ആയി. ആ പാരൻസിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ടോക്സിക് പാരൻറ്റിങ് ആണ്. അപ്പോൾ എൻ്റെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ അങ്ങനെ ട്രീറ്റ് ചെയ്യരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ മകനോ മകളോ ആയിത്തീരാൻ പോകുന്നത്. അപ്പോൾ നാളെ അവരങ്ങനെ ആയിത്തീരുമ്പോൾ അവരുടെ ആ ഒരു അച്ചീവ്മെൻറ്റിൽ, അവരുടെ ആ ഒരു ലക്ഷ്യത്തിൽ അവരെത്തുമ്പോൾ അതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിലൊരു അഭിമാനം കൊള്ളണമെങ്കിൽ ഇന്ന് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം.
സാർ, ഒരുപാട് പേർക്ക് ഇംഗ്ലീഷ് പഠനം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇംഗ്ലീഷ് അവർക്ക് പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ചിലവർക്കത് എത്ര പഠിച്ചാലും മനസ്സിലാവാത്ത രീതിയാണ്, വായിക്കാൻ കിട്ടുന്നില്ല. ചിലവർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, കുറേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് അവർക്ക് ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുക?
ഇംഗ്ലീഷിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടില്ല, ടു ബി ഫ്രാങ്ക്. ഞാനങ്ങനെ എല്ലാം ഞാൻ എൻ്റെ എഫേർട്ട് കൊണ്ട് ഉണ്ടാക്കിയതെന്നും പറയുന്നില്ല. എനിക്ക് എൻ്റെ സ്കൂളിങ് അത്യാവശ്യം നല്ലതായിരുന്നു, നല്ല സ്കൂളിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കണക്കിൽ ഞാനൊരു എന്താ പറയുക ഒരു വട്ടപ്പൂജ്യം ആയിരുന്നെങ്കിൽ പോലും ഇംഗ്ലീഷിൽ എനിക്ക് അത്യാവശ്യം സ്കൂളിംഗ് ഉണ്ട്. അപ്പോൾ അതെന്നെ ഒരുപാട് നല്ല രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പഠിപ്പിച്ച എത്രയോ കുട്ടികൾ ഇംഗ്ലീഷിൽ ഉള്ള അവരുടെ എന്താ പറയുക വീക്കായി ഇരുന്നിട്ട് പോലും നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. എനിക്ക് പേഴ്സണലി ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നൊരു കാര്യം, എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. അവൾ എൻ്റെ ആദ്യകാല സ്റ്റുഡൻസ് ആണ്. ഞാൻ 30-40 കുട്ടികളെ മാത്രം പഠിപ്പിച്ചിരുന്ന സമയത്ത് എൻ്റെ ഡയറക്റ്റ് എൻ്റെ 30 പേരെ ഞാൻ ആദ്യം പഠിപ്പിച്ചത്. അതിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ 26 പേരിൽ ഒരു കുട്ടിയാണ്. അപ്പം ഞാനത് എടുത്തു പറയാൻ കാരണം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് വളരെ സങ്കടത്തോടു കൂടി, ഞാൻ എത്ര പഠിച്ചിട്ടും കയറുന്നില്ല, പിന്നെ എനിക്ക് പറ്റുന്നില്ല, ഞാൻ നിർത്തിയാലോ എന്നൊക്കെയുള്ളൊരു ആലോചനയുടെ പുറത്താണ് അയാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ലിറ്ററലി അയാൾക്ക് ഭയങ്കര പാടായിരുന്നു ഇംഗ്ലീഷ്. അപ്പം എന്താണ് അയാൾ ഫേസ് ചെയ്തിരുന്ന പ്രോബ്ലം ഞാൻ അസസ് ചെയ്തപ്പം മെയിൻലി എന്താ പ്രശ്നം വെച്ചാൽ, അയാളുടെ കൂടെ അയാൾ ആരുടെ കൂടെയാണോ അയാൾ ഇരുന്ന് പഠിച്ചിരുന്നത് അവർക്കൊക്കെ ഇംഗ്ലീഷ് അത്യാവശ്യം അറിയാം. അപ്പോൾ ഇയാൾ പഠിച്ച് തുടങ്ങുമ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് എന്ത് സംഭവിക്കും, കൂടുതൽ ആൾക്കാർ അതിൻ്റെ ഉത്തരവും കാര്യങ്ങളൊക്കെ പറയും. പിന്നെ എന്തായി, ആ എൻറ്റയർ കോൺവെർസേഷൻ ഇംഗ്ലീഷ് അറിയുന്നവരുടെ ആ ഒരു രീതിക്ക് അങ്ങ് പോകും. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത ഇവൾ എപ്പോഴും ഇംഗ്ലീഷ് അറിയാത്തവളായി തന്നെ, അറിയാത്ത കുട്ടിയായിട്ട് തന്നെ നിലനിൽക്കുക ചെയ്തത്. ഞാൻ ആ ഒറ്റ കാര്യം ചെയ്തുള്ളൂ, താൻ ആദ്യം ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് മാറുക, ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നീ അവരുടെ കൂടെ ഇരുന്ന് ചെയ്യണ്ട, നിൻ്റെ ലെവൽ എന്താ നിനക്ക് മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ നീ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വായിച്ച് തുടങ്ങേണ്ടി വരും, അവിടുത്തെ ഗ്രാമറും കാര്യങ്ങളൊക്കെ പഠിച്ച് തുടങ്ങേണ്ടി വരും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്ക്, ലൈക്ക് നമുക്കിപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളെ നമ്മൾ അരച്ച് കലക്കി കുടിക്കുക എന്ന് തന്നെ വേണമെങ്കിൽ പറയും. അപ്പോൾ അങ്ങനെ ഞാൻ നിർദ്ദേശം കൊടുത്തതിൻ്റെ ബേസിൽ ഞാൻ നോക്കുമായിരുന്നു, അയാൾ ഇന്ന് എത്ര നീ കവർ ചെയ്തു, ഇന്ന് എത്ര നീ കവർ ചെയ്തു. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഞാനുണ്ടായിരുന്നു എങ്ങനെ ഈവനിങ് ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ചോദിക്കും, നീ എത്ര പഠിച്ചു, നിൻ്റെ അടുത്ത് ഇത്ര പഠിക്കാൻ പറഞ്ഞല്ലേ, നീ ഇത്ര പഠിച്ചോ, ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ വഴക്ക് പറയും. അപ്പോൾ കുറച്ച് സ്ട്രെസ്ഡായിരുന്നു, കുറച്ച് പുഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അയാൾ ഇന്റലിജൻസ് IBയിലാണ് വർക്ക് ചെയ്യുന്നത്, ഹൈദരാബാദാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. അപ്പം ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് മാത്സിൽ നല്ല രീതിയിൽ പഠിച്ചിരുന്നൊരു കുട്ടി നിർത്തിപ്പോവാനിരുന്ന ഘട്ടത്തിൽ നിന്ന് ഈ രീതിയിൽ പഠിച്ചെടുത്ത് പിന്നെ ഇപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയിൽ എത്തുന്ന ഒരു ഘട്ടം വരെ അയാൾ എത്തിയിട്ടുണ്ടെങ്കിൽ അയാളുടെ എഫേർട്ട് തന്നെയാണ്. പക്ഷേ എഗെയിൻ ഞാൻ കണക്കിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ അയാൾ അത്രയും ബേസ് ലെവൽ തൊട്ട് സ്പെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ബേസ് ലെവൽ തൊട്ട് ബേസിക് ഗ്രാമർ റൂളുകളും കാര്യങ്ങളൊക്കെ പഠിച്ച് തുടങ്ങി തന്നെയാണ് അവരെല്ലാം എന്ത് ചെയ്തത്, കറക്റ്റ് ചെയ്തത്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഇതേപോലെ ഇംഗ്ലീഷ് അറിയാഞ്ഞിട്ട് പഠിച്ച് കയറി വന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ബുക്കുകൾ, അതിപ്പം 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ 9ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ നമ്മൾ പഠിച്ച് തീർത്ത ബുക്കായിരിക്കും. പക്ഷെ അതെടുത്ത് നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് വേണം തുടങ്ങാൻ. അല്ലാതെ ആദ്യമേ നമ്മൾ ഇംഗ്ലീഷിൽ പരിജ്ഞാനം കൂട്ടാൻ വേണ്ടി നമ്മൾ ഹിന്ദു പത്രം എടുത്ത് വായിച്ച് കഴിഞ്ഞാൽ നടക്കൂല. ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കണം. ഇംഗ്ലീഷിലെ അക്ഷരങ്ങൾ പ്രോപ്പറായിട്ട് കൂട്ടി വായിക്കാൻ അറിയാത്ത ആൾക്കാർ പത്രം വായിച്ചിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എടോ എങ്ങനെയാണോ ഹിന്ദിക്കാർ ഈ പരീക്ഷ ചെയ്തിരിക്കുന്നത്, അവരും ഇല്ലേ ഇംഗ്ലീഷ്, അവരും ഈ ഇംഗ്ലീഷ് വെച്ചു അവർക്ക് എന്ത് ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ളത്, അത് വെച്ച് നോക്കുമ്പോൾ മലയാളികൾ എത്രയോ മുന്നിലല്ലേ നിൽക്കുന്നത്. ആ ഹിന്ദി ബാക്ക്ഗ്രൗണ്ട്, ഹിന്ദി ബെൽറ്റിൽ നിന്ന് വരുന്ന ആൾക്കാർ പോലും അവരുടെ ആഗ്രഹത്തിൻ്റെ ആ വലുപ്പത്തിൻ്റെ കാരണം കൊണ്ട് അവർ ആ ഇംഗ്ലീഷ് കഷ്ടപ്പെട്ട് പഠിച്ചെഴുതിയിരിക്കില്ല. ഒന്നും വേണ്ട, നമ്മളെ നാട്ടിലൊരു PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു 33-34 വയസ്സുള്ള ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾക്ക് ഇംഗ്ലീഷ് നോളജ് ഇല്ലാഞ്ഞിട്ട് പോലും അയാളുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അയാൾ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുന്നില്ല PSC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അതെങ്ങനെയാണ് അവർ ചെയ്യുന്നത്? കാണാപ്പാഠം പഠിക്കുകയാണ്, അരച്ച് കലക്കി കുടിക്കുകയാണ്, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു പുസ്തകത്തിനെ തിന്ന് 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 തീർക്കുകയാണ്.
അവരുടെ അടുത്ത് നാളെ ഇംഗ്ലീഷിൽ ഒരു ലെറ്റർ എഴുതാൻ പറഞ്ഞാൽ അവർക്ക് പറ്റൂല. കാരണം പരീക്ഷയ്ക്ക് വേണ്ടത് ഇംഗ്ലീഷിൽ ലെറ്റർ എഴുതാൻ, നമുക്ക് എഴുത്ത് പരീക്ഷ പോലും ഇപ്പില്ല, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. സ്പോട്ട് the error എന്നാണ് നമ്മളുടെ ക്വസ്റ്റ്യനിൽ ഒരെണ്ണം.
ക്വസ്റ്റ്യൻ.
എറർ സ്പോട്ട് ചെയ്യാനേ പറയുന്നുള്ളൂ. അതെന്താണ് അതിൻ്റെ ശരിയായിട്ടുള്ള സെൻറ്റൻസ് എന്ന് പോലും നമ്മളടുത്ത് ആ ഒരു ചോദ്യത്തെ നമ്മളടുത്ത് ചോദിക്കുന്നില്ല. പരീക്ഷയ്ക്ക് വേണ്ട രീതിയിൽ ഇംഗ്ലീഷ് പഠിക്കുക, അല്ലാതെ ഇംഗ്ലീഷിൽ പ്രാവീണ്യം നേടാനായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കരുത്. ആ പരീക്ഷയ്ക്ക് വേണ്ട ടു the പോയിന്റിൽ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ കാര്യം സെറ്റാണ്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഓക്കെ സാറേ, ഇത്ര നേരം ഞാൻ ചോദിച്ചിട്ടുള്ള സംശയം എന്ന് പറയുന്നത് ഓഡിയൻസിൻ്റെ സംശയങ്ങളായിരുന്നു. ഒരുപാട് സംശയങ്ങൾ അവർക്കുണ്ട്. എനിക്ക് തോന്നുന്നില്ല അവരുടെ ചോദിച്ച മുഴുവൻ സംശയങ്ങളും 25% പോലും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. സാറുടെ അടുത്തൊരു കാര്യം ചോദിക്കാനുള്ളത് ബുദ്ധിമുട്ടാവുമോ എന്നറിയില്ല. അവർക്ക് സാറിനെ ഒരുപാട് സംശയങ്ങളുണ്ടാവും, അത് ക്ലിയർ ചെയ്യാനായിട്ട് ഈവൻ ഞാനാണെങ്കിൽ പോലും എനിക്ക് സംശയങ്ങൾ വരുമ്പോൾ സാറുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കൂടി അങ്ങനെ ഒരു അവസരം ലഭിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അതിന്
നല്ലൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ശരിക്കും ഫൈസലിൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിച്ചത്. കാരണം ഫൈസലിൻ്റെ ചാനലിലെ 1,90,000 എത്ര 1.5 ലക്ഷം എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അറൗണ്ട് 2 ലക്ഷം.
ഈ 1.5 ലക്ഷം പേരിൽ ഒരു 1000 പേര് ഒരു ദിവസം സംശയം ചോദിച്ചാൽ തന്നെ അതിനെല്ലാത്തിനും ഉത്തരം ഞാൻ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആക്ച്വലി എനിക്ക് അവരെ പഠിപ്പിക്കാനോ അതിനൊന്നും സമയം കിട്ടില്ല. പക്ഷേ എങ്കിലും ഡെഫിനറ്റായിട്ടും ഫൈസൽ ചോദിച്ച ഈ ഒരു കൺസേൺ നമുക്ക് അഡ്രസ്സ് ചെയ്യാം. അതിന് ഞാൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമുക്ക് ഒരു വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ആ വാട്സാപ്പ് നമ്പർ ചാനലിൽ നിങ്ങളെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കൊടുക്കുമല്ലോ, അപ്പോൾ അത് കൊടുത്താൽ മതി.
ഓക്കെ, ഞാനിട്ടോളാം. ഓക്കെ
അപ്പോൾ ആ ഒരു ലിങ്ക് വഴി അവർക്ക് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ട് അവരുടെ സംശയങ്ങൾ അവിടെ ചോദിക്കാം.
ഓക്കെ,
അപ്പം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഞാനായിരിക്കില്ല കൊടുക്കുക, പക്ഷേ ഞാൻ അസൈൻ ചെയ്യുന്ന എക്സ്പേർട്ടായിട്ടുള്ള ഒരു ടീമിനോട് അവർക്ക് വേണ്ട ഉത്തരങ്ങൾ കൊടുക്കാനായിട്ട് നമുക്ക് ആവശ്യപ്പെടാം.
thank you, thank you.
ഓക്കെ, അതും എല്ലാ ദിവസവും അവർ ചോദിച്ച പാടെ ഉത്തരം ലഭിക്കുമോ എന്നൊന്നും ഞാൻ ഉറപ്പ് കൊടുക്കില്ല. കാരണം അതൊരു നമ്മളൊരിക്കലും വെറുതെ വാഗ്ദാനം കൊടുത്ത കാര്യമില്ലല്ലോ, നമുക്ക് നിറവേറ്റാൻ പറ്റുന്ന വാഗ്ദാനം ആയിരിക്കണമല്ലോ. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം കിട്ടുന്ന രീതിയിൽ മാക്സിമം എന്നെക്കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതിനൊരു ടീം, എൻ്റെ കൂടെ തന്നെയുള്ള ടീമിൽ ആരെങ്കിലും അസൈൻ ചെയ്യണമെങ്കിൽ, കാരണം അൾട്ടിമേറ്റ്ലി ഈ കുട്ടികളാണ് നാളെ ഉദ്യോഗാർത്ഥികളാണ് നാളെ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് സ്വപ്നത്തിലോട്ടൊക്കെ എത്തിച്ചേരേണ്ടത്. നമ്മൾ നിലകൊള്ളുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്താൽ മാത്രമേ അവർക്ക് ഈ പരീക്ഷയ്ക്ക് കൊണ്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് സാധിക്കുള്ളൂ.
തീർച്ചയായും.
അപ്പോഴല്ലേ അവർ അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഡെഫിനറ്റായിട്ട് നമുക്ക് നോക്കാം. ആ ഒരു കാര്യം നമുക്ക് എന്തായാലും അഡ്രസ്സ് ചെയ്യാം. ഫൈസൽ,
അപ്പോൾ സാർ ഇത്ര നേരം സമയം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട്. ഇനിയും നമ്മൾ ഇതുപോലുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് സാറിന്. ഉദ്യോഗാർത്ഥികൾക്ക് കുറേ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സാറ് വന്നാൽ നന്നായിരിക്കുമെന്നൊരു അഭിപ്രായം.
ഇടയ്ക്കിടയ്ക്ക് വരിക എന്ന് പറയുന്നത് ഫൈസലേട്ടൻ എത്രയോ കാലങ്ങളായിട്ട് എന്നോട് പറയുന്നതാണ്, സാർ ഒരു ഇൻ്റർവ്യൂ എൻ്റെ ചാനലിൽ ചെയ്യോ, എനിക്ക് കുറച്ചും കൂടി ആൾക്കാരിലേക്ക് കുറച്ചും കൂടി എന്താ പറയുക, ആധികാരികമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ടുവരണം എന്നുള്ള എത്രയോ കാലങ്ങളായിട്ട് ഫൈസൽ എൻ്റെ അടുത്ത് പറയുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പോഴാണ് അതിനൊരു വഴി ഒത്തു വന്നത്. ഇനി അടുത്തത് ഇതേപോലെ ഒരു ഇൻ്റർവ്യൂ മോഡലിൽ ഈ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇവരുടെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യാൻ ഫൈസലിന് ഇപ്പം ഫൈസലിന് നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ ഫൈസലിൻ്റെ സംശയങ്ങൾ കുട്ടികൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഫൈസൽ എൻ്റെ അടുത്ത് ചോദിക്കാം, സാർ ഇങ്ങനൊരു സംശയമുണ്ട്, നമുക്കത് എങ്ങനെ അഡ്രസ്സ് ചെയ്യാം, കുട്ടികൾ ഈ സംശയം എങ്ങനെ ക്ലിയർ ചെയ്യാം. അത് ഫൈസലിൻ്റെ ചാനലിലൂടെ ഫൈസൽ തന്നെ ഒരുപാട് സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി അത് അങ്ങനെ തന്നെ തുടരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനിയും ഒരുപാട് പേര് ഈ ഫൈസലിൻ്റെ ചാനൽ കണ്ടിട്ട്, LIFE TRACK MALAYALAM എന്ന് പറയുന്ന ചാനൽ കണ്ടിട്ട് ഒരുപാട് പേര് മോട്ടിവേറ്റഡ് ആവട്ടെ, ഒരുപാട് പേര് ഇൻസ്പയർഡ് ആവട്ടെ, ഒരുപാട് പേർക്ക് പഠിക്കാനുള്ളൊരു അവസരം ഈ ഒരു ചാനൽ അതിനൊരു കാരണമാവട്ടെ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
സോ ഇത്ര നേരം നമുക്ക് വേണ്ടി സമയം തന്നിട്ടുള്ള, ഇത്രയും വാല്യബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള വിഷ്ണു സാറിന് എൻ്റെ പേരിലും അതുപോലെ തന്നെ നമ്മുടെ ഓഡിയൻസിൻ്റെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. സാർ, ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നതിന്.
Thank you Faisal. ഞാനാണെങ്കിലും ഇത്രയും വലിയൊരു ഓഡിയൻസ്, ഫൈസലിൻ്റെ ഇത്രയും വലിയൊരു ചാനലിൽ ഇത്രയും ഓഡിയൻസിന് വേണ്ടിയിട്ട് ഉപകാരമാവുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഇനിയും ഇതേപോലെ തന്നെ ഫൈസൽ തുടരണം, ഒരുപാട് പേർക്ക് ഇതൊരു പ്രചോദനമാകണം, മോട്ടിവേഷൻ ആവണം ഈ ഒരു ചാനൽ. ഡെഫിനറ്റായിട്ടും ഒരുപാട് പേര് ഇതിലൂടെ ഈ ചാനലിലൂടെയുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പരീക്ഷ എഴുതി സെലക്ഷൻ കിട്ടട്ടെ എന്നാണ് ആഗ്രഹം. എന്നെയാണെങ്കിൽ ഈ ചാനലിലേക്ക് ഇങ്ങനൊരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തിട്ട് ഫൈസലിനോട് എനിക്ക് thanks ഉണ്ട്. Thank you, thank you very much.